നിശജരതലകളെ രഘുവര ശരനിര തച്ചുടച്ചതന്ന് തകതെയ്തൈ.
തലകളെ രഘുവര ശരനിര തച്ചുടച്ചതന്ന് തകതെയ്തൈ.
ലങ്കയിൽ യുദ്ധ കളി പെരുകുന്നു, രാക്ഷസരോരോന്നായതു തീർന്നു, മേഘനാഥനധികായനും തീർന്നു, കുംഭകർണനും വീണു പിടഞ്ഞ്, മൂലസൈന്യ സമ്പത്തും തീർന്ന്, പാതാള രാവണനെ കൊന്ന് നിശജരതലകളെ രഘുവര ശരനിര തച്ചുടച്ചതന്ന് തകതെയ്തൈ.
തലകളെ രഘുവര ശരനിര തച്ചുടച്ചതന്ന്
തകതെയ്തൈ. ആശാനെ നേരിട്ട് കാണണമെന്ന് തകതെയ്തൈ.
ആശാനെ നേരിട്ട് കാണണമെന്ന്
തകതെയ്തൈ. പത്തു ശിരസിൽ മകുടമണിഞ്ഞ് ഒത്തൊരു രാവണനന്നു ഞെളിഞ്ഞ് ഇരുപതു കരമതിലായുധജാലമെടുത്തവനങ്ങിണ പോരിനറിഞ്ഞ് ചന്ദ്രഹാസമൊരു കയ്യിൽ തിരിഞ്ഞ് ഇന്ദ്രനീലമിഴിയന്നു ചുവന്ന് ആയിരമശ്വം പൂട്ടിയ തേരിൽ അവനിറങ്ങിയന്ന് തകതെയ്തൈ.
ആയിരമശ്വം പൂട്ടിയ തേരിൽ അവനിറങ്ങിയന്ന്
തകതെയ്തൈ. അംഗം തൂടങ്ങേണം ഉടനെ ഇന്ന് തകതെയ്തൈ.
അംഗം തുടങ്ങേണം ഉടനെ
തകതെയ്തൈ. അസുരവാദ്യങ്ങളന്നു മുഴങ്ങി ഭൂതല പ്രതലമതൊക്കെ കുലുങ്ങി ശക്തശരങ്ങളൊരുക്കി മിനുക്കി അണിഞ്ഞു രാവണാഴിയിൽ തിളങ്ങി സൂര്യകിരണങ്ങളങ്ങി നമങ്ങി രാത്രി സഞ്ചാരി അന്നതിറങ്ങി കുറുനരി നിരയിരുളലകളിലപശകുനങ്ങളായി മോങ്ങി തകതെയ്തൈ
നിരയിരുളലകളിൽ അപശകുനങ്ങളായി മോങ്ങി.
തകതെയ്തൈ ദശമുഖൻ പോരാടാൻ അന്നിറങ്ങി തകതെയ്തൈ.
ദശമുഖൻ പോരാടാൻ അന്ന് ഇറങ്ങി.
തകതെയ്തേ ഇരുകരമതിലൊരു ശരവും വില്ല് മുഖമതിലൊരു ഭയമില്ലതു തെല്ല് നെഞ്ചു വിരിച്ച് ചിരിച്ച് കുലച്ചൊരു വില്ലു പിടിച്ചത് രാഘവനെന്ന് നേരെ നേരെയവരന്നതു നിന്ന് നഗ്നപാദനായി ദേവനതന്ന് അന്തിമ സമര കാഴ്ചകൾ കാണാൻ ദേവകൾ നിരന്ന് തകതെയ്തൈ.
അന്തിമ സമര കാഴ്ചകൾ കാണാൻ ദേവകൾ നിരന്ന്.
തകതെയ്തൈ ഐരാവതത്തിനെ കൊടുത്തതന്ന് തകതെയ്തൈ.
ഐരാവതത്തിനെ കൊടുത്തതന്ന്.
തകതെയ്തൈ രാമൻ ഐരാവതമതിലേറി പൊടികൾ പൊടികളിലുടയിട പാറി സിരകളിൽ പകയുടെ ഒരു ചെറുകനലൊളി ദശമുഖം മനസ്സിലതങ്ങിനെ നീറി പേശികൾ വാശിയിലങ്ങിനെ പെരുകി എട്ടു ദിക്കുഞ്ഞിട്ടും വിധമലറി എന്റെ പിതൃക്കളെ പ്രീതിപ്പെടുത്താൻ ചെയ്യും ഇന്ന് കുരുതി തകതെയ്തൈ.
എന്റെ പിതൃക്കളെ പ്രീതിപ്പെടുത്താൻ ചെയ്യുമിന്ന് കുരുതി.
തകതെയ്തൈ ഇന്നോടെ നിലച്ചിടും നിന്നുടെ പൊറുതി തകതെയ്തൈ.
ഇന്നോടെ നിലച്ചിടും നിന്നുടെ പൊറുതി.
തകതെയ്തൈ ഇരുവരുമനവധി ശരമതയച്ച് ഒരു തരി താഴാതവരൊരുമിച്ച് അതിബലമതികലയുള്ളൊരു ബാണമതിൽ പല ശക്തികളാവാഹിച്ച് രാമചന്ദ്രനവധിയതയച്ച് ക്ഷത്രിയന്റെ വീര്യത്തെ ജ്വലിച്ച് ഐന്ദ്രാസ്ത്രത്തെ എടുത്തതയച്ചത് രാഘവൻ ചിരിച്ച് തകതെയ്തൈ.
ഐന്ദ്രാസ്ത്രത്തെയെടുത്തതയച്ചത് രാഘവൻ ചിരിച്ച്.
തകതെയ്തൈ അഞ്ചു തലകളെ അതു ഛേദിച്ച് തകതൈതൈ.
അഞ്ചു തലകളെ അതു ഛേദിച്ച്
തകതൈതൈ അറ്റൊരു ശിരസുകളന്നു മുളച്ച് രാമൻ ഇതു കണ്ടതു ചിന്തിച്ച് അശരരി വാക്കുകൾ അങ്ങനെ രാഘവ കാതിലലച്ച് അമൃത കുംഭ ആ നെഞ്ചിലിരിപ്പ് കുംഭമൊന്നത് പുറത്ത് കടത്ത് അല്ലാതെ ദശകണ്ഠനെ കൊല്ലാൻ കഴിയുകില്ലുറപ്പ് തകതൈതൈ.
അല്ലാതെ ദശകണ്ഠനെ കൊല്ലാൻ കഴിയുകില്ലുറപ്പ്.
തകതൈതൈ രാവണനാശാന് ചെറുക്കിതപ്പ് തകതൈതൈ.
രാവണനാശാന് ചെറുകിതപ്പ്.
തകതൈതൈ ഗരുഡാസ്ത്രത്തെ എടുത്തതയച്ച് ഗരുഡരൂപത്തിൽ അങ്ങ് ജ്വലിച്ച് ദശമുഖനുടെ വിരിമാറിനെ കൊത്തി പൊളിച്ചത് കുംഭമെടുത്തു പുറത്ത് രാമനെ നമിച്ച് അന്നതുയർന്ന് ഗരുഡൻ അന്നു തിരിച്ചു പറന്ന് ഇതു സമയം ദശമുഖനൊരു ഞൊടിയിട കൊണ്ടുടൻ മറഞ്ഞ് തകതൈതൈ.
ഇതു സമയം ദശമുഖനൊരു ഞൊടിയിട കൊണ്ടുടൻ മറഞ്ഞ്.
തകതൈതൈ ഇതു കണ്ട് വിഭീഷണൻ ചൊല്ലിയന്ന് തകതൈതൈ.
ഇതു കണ്ട് വിഭീഷണൻ ചൊല്ലിയന്ന്.
തകതൈതൈ നികുംഭിലയിലായി ഹോമമതുണ്ട് അതിനായി അവനിനി പോയിട്ടുണ്ട്. അതിനെ മുടക്കണം അവനെ വിളിക്കണം ഇനിയൊരു പോരിനെ നേരെ കണ്ട് നേരമില്ല ദേവ ഒരു തുണ്ട് അവനൊളിച്ചു പോയി എന്നത് കൊണ്ട് പടകളെ കൂട്ടി തിരഞ്ഞു പിടിക്കുക ദശമുഖനിനി കണ്ട് തകതൈതൈ.
പടകളെ കൂട്ടി തിരഞ്ഞു പിടിക്കുക ദശമുഖനിനി കണ്ട്.
തകതൈതൈ തൊഴിക്കണം പോരിന് വിളിച്ചുകൊണ്ട് തകതൈതൈ.
തൊഴിക്കണം പോരിന് വിളിച്ചുകൊണ്ട്.
തകതൈതൈ തൊഴിക്കണം പോരിന് വിളിച്ചുകൊണ്ട് തകതൈതൈ.
തൊഴിക്കണം പോരിന് വിളിച്ചുകൊണ്ട്.
തകതൈതൈ അംഗവനൊത്തവരൊരു പട നീങ്ങി നികുമ്പിലായി കാണാനതൊരുങ്ങി. ഗുഹയുടെ മുഖമതിൽ മണ്ഡോദരി അവൾ വാനരസേനയെ കണ്ടു പരുങ്ങി. വാനരകരമതിലവൾ കുടുങ്ങി. മർദ്ദന മുറകളെ അവർ തുടങ്ങി. മുടിക്കു പിടിച്ചു വലിച്ചതിഴച്ചു ചവിട്ടുവാൻ തുടങ്ങി. തകതൈതൈ
പിടിച്ചു വലിച്ചതിഴച്ചു ചവിട്ടുവാൻ തുടങ്ങി.
തകതൈതൈ സഹികെട്ട് നിലവിളി അവിടെ മുഴങ്ങി. തകതൈതൈ
സഹികെട്ട് നിലവിളി അവിടെ മുഴങ്ങി.
തകതൈതൈ ശബ്ദകോലാഹലങ്ങളെ കേട്ട് ഏകാഗ്രത അവനതു കൈവിട്ട് ആളി ഉയർന്നൊരു ഹോമമതങ്ങിന് മർക്കട കാലടിയിൽ അതു കേട്ട് പത്തു തലയ്ക്ക് പെരുപ്പതെടുത്ത് മർക്കടരോടി ഗുഹയ്ക്കു പുറത്ത് അവരുടെ പുറകെ കിതച്ചവനോടണ് ആകയോ വിയർത്ത്. തകതൈതൈ
അവരുടെ പുറകെ കിതച്ചവനോടണ് ആകയോ വിയർത്ത്.
തകതൈതൈ ശ്രീരാമൻ ഇതു കണ്ട് വില്ലെടുത്ത്. തകതൈതൈ
ശ്രീരാമൻ ഇതു കണ്ട് വില്ലെടുത്ത്.
തകതൈതൈ വാശി മുഴുത്തൊരു ദശമുഖനെന്ന് മീശ പിരിച്ചു ചൊടിച്ചവനെന്ന് കണ്ടൊരു കണ്ടൊരു കവികളെ തണ്ടലൊടിച്ചു പിടിച്ചു വലിച്ചതെറിഞ്ഞ് കുട്ടി കുരങ്ങുകൾ പൊട്ടിക്കരഞ്ഞ് തൊടിച്ച് തെറിച്ചവരോടി മറഞ്ഞ് ഇരുപതു കൈവേഗതയെ തടുത്ത് കുരങ്ങുകൾ വലഞ്ഞ്. തകതൈതൈ
ഇരുപതു കൈവേഗതയെ തടുത്ത കുരങ്ങുകൾ വലഞ്ഞ്.
തകതൈതൈ കളി കണ്ട് ആശാന് ഉള്ളേരിഞ്ഞ്. തകതൈതൈ
കളി കണ്ട് ആശാന് ഉള്ളേരിഞ്ഞ്.
തകതൈതൈ ഹനുമാൻ ഞൊടിയിട അവിടെയതെത്തി ദശമുഖനവനെ തടഞ്ഞ പ്രവൃത്തി മാരുതി മാരുത വേഗമെടുത്തതുയർന്നതു പൊങ്ങി കുതിച്ചു ക്ഷണത്തിൽ ഒരു തൊഴിയന്ന് കൊടുത്തു കനത്തിൽ ദശമുഖന്റെ വലിയൊരു ഉദരത്തിൽ തൊഴി കൊണ്ടാശാൻ വായുനിലച്ചതിരുന്നു പോയി ക്ഷണത്തിൽ. തകതൈതൈ
കൊണ്ടാശാൻ വായുനിലച്ചതിരുന്നു പോൽ ക്ഷണത്തിൽ.
തകതൈതൈ എണീറ്റവൻ നിൽക്കുന്നു ഒരു വിധത്തിൽ തകതൈതൈ.
എനിക്കവൻ നിൽക്കുന്നു ഒരു വിധത്തിൽ.
തകതൈതൈ നിന്നെ ഞാൻ കൊല്ലില്ലടമൂട, പെണ്ണിനെ കട്ട് കടന്നൊരു വേട, ദേവനെ കാണട പോരു തുടങ്ങിയട, ഇന്ന് നിന്റെ ഈ പാഴ്ത്തടി പോട, കാലനെത്തുന്ന നേരമിതാട, കാലഭൈരവൻ തന്മകനാട, കണ്ണിക്കണ്ടവരോടിടപെട്ടതുപോലെ വേണ്ട കാട. തകതൈതൈ.
കണ്ടവരോടിടപെട്ടതുപോലെ വേണ്ട കാട.
തകതൈതൈ കളിക്കുവാൻ വയ്യെങ്കിൽ തിരിച്ചു പോട. തകതൈതൈ.
കളിക്കുവാൻ വയ്യെങ്കിൽ തിരിച്ചു പോടാ.
തകതൈതൈ ഇതു സമയം ശ്രീരാമനണഞ്ഞ് തെരുതെരയസ്ത്രമതന്ന് ചൊരിഞ്ഞ് ദശമുഖനുടെ തേരും കൊടികൂറകളും പൊടി പോലെയതന്ന് പൊടിഞ്ഞ് ക്ഷത്രിയന്റെ വീര്യത്തെയറിഞ്ഞ് മുട്ടുകുത്തി കൊല കൊമ്പനതന്ന് അങ്കക്കളിയിൽ ഭംഗമേറ്റ് ദശകണ്ഠനന്നിരുന്ന്. തകതൈതൈ.
അങ്കക്കളിയിൽ ഭംഗമേറ്റു ദശ കണ്ഠനന്നിരുന്ന്.
തകതൈതൈ മംഗകൾ കാശാനോ ചെറുക്കിതപ്പ്. തകതൈതൈ.
മംഗകൾ കാശാനോ ചെറുകിതപ്പ്.
തകതൈതൈ പൂർവസ്മൃതി അവനിൽ ഉണരുന്നു, രാമനെ രാവണനന്ന് തൊഴുന്നു, വിശ്വവിരാജിതനായ മഹാപ്രഭു വിശ്വരൂപത്തെ കാട്ടണമെന്ന് പത്തു തല താഴ്ത്തി രാവണനെന്ന് മോക്ഷമേകുദേവ ഇനിയൊന്ന് അന്ത്യമതെന്റെ ഒരാഗ്രഹമൊന്നു നടത്തി തരണമെന്ന്. തകതൈതൈ.
ആഗ്രഹമെന്ന് നടത്തി തരണമെന്ന്.
തകതൈതൈ ഇരുപതു കൈകൂപ്പി രാവണനന്ന്. തകതൈതൈ.
ഇരുപത് കൈകൂപ്പി രാവണനന്ന്.
തകതൈതൈ കോടി ദിവാകരരൊത്ത പ്രകാശം, അതിനൊരു കുട പോലെ ആകാശം, പത്തവതാര മുഖങ്ങളുമായി ആ വിശ്വരൂപം കാണാനാവേശം, നിശബ്ദമായി രണഭൂമി പ്രദേശം, പത്ത് തല പൊക്കി നോക്കണ ലേശം, വിശ്വരൂപത്തെ രാമനെടുത്തത് കണ്ട് ആർക്കു ദോഷം. തകതൈതൈ.
വിശ്വരൂപത്തെ രാമനെടുത്തത് കണ്ട് ആർക്കുഘോഷം.
തകതൈതൈ രാവണനുള്ളിലും ഇത് സന്തോഷം. തകതൈതൈ.
രാവണനുള്ളിലും ഇത് സന്തോഷം.
തകതൈതൈ പൂർവരൂപത്തെ രാമനെടുത്ത് മഹേന്ദ്ര ബാണത്തെ അന്ന് തൊടുത്ത് അഗ്നിതിളക്കം വായുമുഴക്കം ശൈവ വൈഷ്ണവ ബലങ്ങൾ അതൊപ്പം ചേർന്ന ബാണമതിനെന്ത് കടുപ്പം. ദശമുഖ ഹോമ കനലിലു തന്നെ അതിട്ടിടുന്നു വേഗം തകതൈതൈ.
ഹോമ കനലിലു തന്നെ അതിട്ടിടുന്നു വേഗം.
തകതൈതൈ കമിഴ്ന്നതാ വീഴുന്നു ബാക്കി ഭാഗം തകതൈതൈ.
കമിഴ്ന്നതാ വീഴുന്നു ബാക്കി ഭാഗം.
തകതൈതൈ പൂർവരൂപത്തെ രാമനെടുത്ത് മഹേന്ദ്ര ബാണത്തെ അന്ന് തൊടുത്ത് അഗ്നിതിളക്കം വായുമുഴക്കം ശൈവ വൈഷ്ണവ ബലങ്ങൾ അതൊപ്പം ചേർന്ന ബാണമതിനെന്ത് കടുപ്പം. ദശമുഖ ഹോമ കനലിലു തന്നെ അതിട്ടിടുന്നു വേഗം തകതൈതൈ.
ഹോമ കനലിലു തന്നെ അതിട്ടിടുന്നു വേഗം.
തകതൈതൈ കമിഴ്ന്നതാ വീഴുന്നു ബാക്കി ഭാഗം തകതൈതൈ.
കമിഴ്ന്നതാ വീഴുന്നു ബാക്കി ഭാഗം.
തകതൈതൈ രാവണവധമന്നവിടെ നടന്ന് ആരവമായിരമായിരമന്ന് വാനരരും സുഗ്രീവരുമന്ന് രാമ രാമ നാമങ്ങൾ ഉയർന്ന് പുഷ്പമെടുത്ത് ചൊരിഞ്ഞതു ദേവകളന്നതു നേരത്ത് തകതൈതൈ.
എടുത്തു ചൊരിഞ്ഞത് ദേവകളന്നത് നേരത്ത്.
തകതൈതൈ രാവണവധമന്നവിടെ നടന്ന് ആരവമായിരമായിരമന്ന് വാനരനും സുഗ്രീവരുമന്ന് രാമ രാമ നാമങ്ങൾ ഉയർന്ന് പുഷ്പമെടുത്ത് ചൊരിഞ്ഞതു ദേവകളന്നു നേരത്ത് തകതൈതൈ.
എടുത്തു ചൊരിഞ്ഞത് ദേവകളന്നത് നേരത്ത്.
തകതൈതൈ വിജയത്തിൽ കൊടിപാറും ആ നേരത്ത് തകതൈതൈ.
കൊടിപാറും
ആ നേരത്ത് തകതൈതൈ വിജയത്തിൽ കൊടിപാറും ആ നേരത്ത് തകതൈതൈ.
കൊടിപാറും ആ നേരത്ത്
വിജയത്തിൽ കൊടിപാറും ആ നേരത്ത് തകതൈതൈ.
കൊടിപാറും ആ നേരത്ത്.
വെല്ലുവിളിച്ച് കളിച്ചവരാണ് കണ്ണുമിഴിച്ച് കിടക്കണ വീണ് മുമ്പ് ജയിച്ച് മതിച്ചവരാണ് ആശാനാരുടെ മണ്ണിനെയാണ് മോശപ്പെട്ടവരല്ലത് കാണും നിങ്ങളെന്ന് കാണു തകതൈതൈ.
നിങ്ങളൊന്ന് കാണട്ടെ.
വെല്ലുവിളിച്ച് കളിച്ചവരാണ് കണ്ണുമിഴിച്ച് കിടക്കണ വീണ് മുമ്പ് ജയിച്ച് മതിച്ചവരാണ് ആശാനാരുടെ മണ്ണിനെയാണ് മോശപ്പെട്ടവരല്ലത് കാണു നിങ്ങളെന്ന് കാണു തകതൈതൈ. തകതൈതൈ വെല്ലുവിളിച്ച് കളിച്ചവരാണ് കണ്ണുമിഴിച്ച് കിടക്കണ വീണ് മുമ്പ് ജയിച്ച് മതിച്ചവരാണ് ആശാനാരുടെ മണ്ണിനെയാണ് മോശപ്പെട്ടവരല്ലത് കാണു നിങ്ങളെന്ന് കാണു തകതൈതൈ. തകതൈതൈ പോരില്ലേ ശ്രീരാമൻ തന്നെയാണ് തകതൈതൈ.